കാണുമ്പോൾ പേടി. പണ്ടത്തെ ഒരു ഇപ്പം പേടിയില്ല. നമ്മൾ ഷേക്കൻ കൊടുക്കും, കൊടുക്കൂല്ലേ? പിന്നെ ആരും ഷേക്കൻ തന്നാൽ എനിക്ക് തരുമോ എന്ന് കണ്ടു. Yes, fine. Excellent. കൈയടി കൊടുത്ത ഞാൻ പറയുന്നത് ഇതേപോലെ രണ്ട് കുട്ടികൾ, friends. അവർ ക്ലാസ്സിൽ വെച്ച് ഒരാൾ വേറെ ക്ലാസ്സിലും ഒരാൾ വേറെ ക്ലാസ്സിലും ഒരു ബോയ് ഒരു ഗേളിന് സൈക്കിൾ കൊടുത്തു. രണ്ടിനെയും കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ മാനേജർ അടുത്ത് വന്നു. എന്ത് ചെയ്ത്, എന്ത് ചെയ്ത്, എന്താണ് സാറൊന്നും പറയണ്ട, സഹിച്ചുകൂടാ സഹിച്ചുകൂടാ. അവർക്ക് കണ്ടിട്ട് അസൂയ എനിക്ക് തോന്നുന്നു. മനസ്സിലായില്ലേ? അവർക്ക് അതിന്റെ അസൂയ ഉണ്ടാവും, അവർക്ക് ആരും ഷേക്കൻ കൊടുക്കാറില്ല. മനസ്സിലായ? കാലത്തിന്റെ പോക്ക്. ഞാൻ ചോദിച്ചു, എന്താ മക്കളെ പ്രശ്നം? സാറ് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് പോകുന്നത്? അപ്പൊ ആ കുട്ടികളെ ഇപ്പൊ ഒരു അമേരിക്കയിലൊക്കെ ജീവിച്ച വ്യക്തി, അമേരിക്കയിൽ പോയി തിരിച്ചു വന്ന ആളാണ്. ആ വ്യക്തിയാണ് ഞങ്ങൾ ഒന്ന് കൈ കൊടുത്തപ്പോ ശിക്ഷയ്ക്ക് വിധിക്കുന്ന കൈവെട്ടുന്ന കുറ്റത്തിലേക്ക്, അപരാധത്തിലേക്ക് പോയത്. ഞാൻ പറഞ്ഞു, മക്കള് ക്ലാസ്സിൽ പോയിക്കോ. നമ്മളവിടെ എന്ത് വിസ്തരിക്കാനാണ്? എനിക്കറിയാം, gender equality is having with you. നിങ്ങളുടെ ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്, you are very friends. ശരിയല്ലേ? ഫ്രണ്ട്സ് ആണോ? ആവൂലേ? അപ്പൊ നമ്മള് ആൺകുട്ടികൾ, there is no equality, there is no difference. ഇത് ഇതാ വരുന്നു ഭീകരൻ, ഇത് നമ്മളെ പ്രശ്നമാണ്. ഏ ഭീകരൻ വരുന്നവൻ പ്രശ്നക്കാരനാണ് എന്ന് വിചാരിച്ചാൽ ഇതൊക്കെ നമ്മളിൽ മാറിക്കോളും. പതുക്കെ പോകും. ഞാൻ എന്ന് പറയാണ്, നാളെ നിങ്ങൾ പോകണം നമ്മളെ പോവോ? ഇല്ല. അതിനാണ് സയന്റിഫിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ. ഞാൻ റഷ്യൻ കഥ അവസാനിപ്പിക്കാം. ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് ശ്രദ്ധിക്കണില്ലേ? എവിടുത്തെ കഥ പറയുന്നത്? പറഞ്ഞോ, എവിടുത്തെയാണ് റഷ്യൻ കഥ? ഉറക്കെ പറഞ്ഞോ. നമുക്കൊക്കെ ഒരു എന്താ ഒരു ഇനർഷ്യ എന്ന് പറയുന്ന സാധനമുണ്ട്. ഫിസിക്സ് ഈ പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ടില്ല, ജഡത്വം എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ഈ മൊബൈൽ ഇവിടെ വെച്ച് ആരും തൊട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഞാൻ ഈ മൊബൈൽ ഇവിടെ വെച്ച് പോയി, ആരും തൊട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഓഫാവും. പിന്നെ വെരി ഗുഡ്, ഓഫാവും. പിന്നെ ആ പാടി നമുക്കുണ്ടായ സ്വഭാവം.